കരിനെച്ചിക്കാടുകടക്കണ്ണട്ടു വളർത്തിയ വാർകനിയേ, കരിനെച്ചിക്കാടുകടക്കണ്ണട്ടു വളർത്തിയ വാർകനിയേ, എന്നാശക്കൊമ്പത്തൂഞ്ഞാലാടി നിറഞ്ഞ കുറുമ്പൊളിയേ, എന്നാശക്കൊമ്പത്തൂഞ്ഞാലാടി നിറഞ്ഞ കുറുമ്പൊളിയേ, മാറത്തൻ ചൂടേറ്റെന്നും ചാഞ്ഞുമയങ്ങണ പൈകിളിയേ, മാറത്തൻ ചൂടേറ്റെന്നും ചാഞ്ഞുമയങ്ങണ പൈകിളിയേ, മുള പൊട്ടിച്ചീന്തണ പോലെ ചങ്ക് ചിലമ്പണ തേൻകനിയേ, മുള പൊട്ടിച്ചീന്തണ പോലെ ചങ്ക് ചിലമ്പണ തേൻകനിയേ, കനിയേ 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 കനിയേ.
എ ഐ എസ് എഫ് പരിസ്ഥിതി പഠനയാത്ര നടത്തി. പ്രകൃതിയെ സംരക്ഷിക്കുന്നതിൽ വിദ്യാർത്ഥികൾ മുൻനിര പോരാളികളാവണമെന്നും പാരിസ്ഥിതിക ചൂഷണത്തെ ചെറുക്കേണ്ടത് അനിവാര്യതയാണെന്നും ചലച്ചിത്ര ഗാനരചയിതാവ് ബി കെ ഹരിനാരായണൻ പറഞ്ഞു. എ ഐ എസ് എഫ് പരിസ്ഥിതി വാരാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. ജില്ലയുടെ വിവിധ മേഖലകളിൽ നിന്നുള്ള തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികൾ K F R I campus മുതൽ ഒരപ്പൻകെട്ട് വരെ പ്രകൃതി പഠനയാത്രയും നടത്തി. എ ഐ എസ് എഫ് ജില്ലാ പ്രസിഡന്റ് കെ എസ് അതിറാം അധ്യക്ഷനായി. ചിത്രകാരൻ K G Babu, A I S F സംസ്ഥാന സെക്രട്ടറി എ അധീൻ, സംസ്ഥാന പ്രസിഡന്റ് ബിബിൻ എബ്രഹാം, കാർഷിക സർവകലാശാല general secretary Mehsin Saleem, C P I ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം T Pradeep Kumar, A I S F സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി കെ എ അഖിലേഷ്, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം അർജുൻ മുരളീധരൻ, എ ഐ വൈ എഫ് ജില്ലാ secretary Prasad Pareri, C P I മണ്ഡലം secretary P D Reji, C P I മണ്ഡലം assistant secretary Kanishkan Vallur, C P I local secretary Sanil Vaniyampara, മണ്ഡലം കമ്മിറ്റി അംഗം ജിനീഷ് പീച്ചി, A I Y F secretary Akhil എന്നിവർ പ്രസംഗിച്ചു.
യുടെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ട്
ഇടണം എന്നാലോചിക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളും ആ ഒരു ആവാസ വ്യവസ്ഥയും, മനുഷ്യനിവിടെ ജീവിക്കണം, കുടുംബങ്ങൾ ചെറിയ ചെറിയ കുടുംബങ്ങളായി മാറുന്നു, അവർക്ക് വീട് വേണം. അപ്പൊ ഇത്തരത്തിലുള്ള എല്ലാ അവസ്ഥകളും നമ്മൾ കണക്കിലെടുക്കണം. എങ്കിലും മരങ്ങൾ ഇവിടെ ഉണ്ടാവണം, പ്രകൃതി സംരക്ഷിക്കപ്പെടണമെന്ന് തന്നെയാണ് ഞാൻ നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത്. ഇപ്പോ നമുക്കൊക്കെ അറിയാം, ഈ ഏഹ്, ഇത്തവണത്തെ കൊറിയയിൽ വെച്ചിട്ടാണ് ദേശീയ പരിസ്ഥിതി ദിനം നടക്കുന്നത്. ഏഹ്, ഇവിടെ നമ്മുടെ മുദ്രാവാക്യം അത് തന്നെയാണ്, പ്ലാസ്റ്റിക് ഉപയോഗം ഒക്കെ ആഹ്, ഒഴിവാക്കുക എന്നുള്ളതാണ്. ഈ പ്ലാസ്റ്റിക് ഉപയോഗം ഒഴിവാക്കുന്ന കഥ ആലോചിക്കുമ്പോഴാണ് നിങ്ങളൊക്കെ വായിച്ച വാർത്തയായിരിക്കും തോന്നുന്നു, ഒരു മെയ് ഇരുപത്തിമൂന്നിന് ഇരുപത്തഞ്ചിന്.